ലൂണയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നുവെന്ന് ബാംഗ്ലൂരുവിന്റെ സൂപ്പർ താരം. ഇന്ത്യൻ സൂപ്പർ ലീഗ് ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് kerala blasters എഫ് സിയുടെ adrian luna. എതിരാളികൾ പോലും അഡ്രിയൻ ലൂണയെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിരവധി താരങ്ങൾ ഈ കാര്യം പങ്കുവച്ചതാണ്. ഏറ്റവും ഒടുവിലായി ഇതാ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായ ബംഗളൂരു എഫ് സിയുടെ താരം ഗുർപ്രീത് സിംഗ് സന്ധു ലൂണയോടുള്ള തന്റെ ഇഷ്ടം വെളിപ്പെടുത്തുകയാണ്. kerala blasters എഫ് സിയിൽ നേരിടാൻ ഏറ്റവും കഠിനം ലൂണയാണെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ലൂണയെ ഇഷ്ടമാണ്, പക്ഷേ അപകടകരമായ പന്തുകൾ ഉപയോഗിച്ച് നിങ്ങളെ വീണ്ടും വീണ്ടും കുത്തുന്നയാളാണ് ലൂണ. അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനായി വേഗം തിരിച്ചെത്തുമെന്നും വീണ്ടും ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ആസ്വദിക്കാനാകുമെന്നും പ്രതീക്ഷിക്കുന്നു, Bengaluru F C goal keeper Gurpreet Singh Sandhu പറഞ്ഞു. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസൺ വളരെ മനോഹരമായി അരങ്ങേറുകയാണ്. ഡിസംബർ മാസത്തിലാണ് kerala blasters സൂപ്പർ താരമായ adrian luna പരിക്കുപറ്റി പുറത്തുപോകുന്നത്. ലൂണ പുറത്തുപോയതിനുശേഷം രണ്ടു മത്സരങ്ങൾ വിജയിച്ച kerala blasters പിന്നീടങ്ങോട്ട് നടന്ന മത്സരങ്ങളിലെല്ലാം തുടർച്ചയായ പരാജയങ്ങളായി ഏറ്റുവാങ്ങിയത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.